സുഖം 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 സുഖം. ആ ലൈവ് ലൈവ്. എന്താ വിശേഷങ്ങള്?
എന്നും കാണാറുണ്ട്, എന്നും കാണാറുണ്ട്.
ആ, എന്ത് തൊപ്പിയോ ചോദിക്കോ? ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട് തോന്നുന്നു ഇവിടുന്ന് അല്ലേ?
ആ, കണ്ടിട്ടുണ്ടാവും. ആ, നല്ല വിശേഷം.
എന്താ വിശേഷങ്ങള്? സുഖമായിട്ട്.
ആ, നടക്കട്ടെ കേട്ടോ.
കാണാം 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 കാണാം. ശരി കേട്ടോ, ശരി ശരി.
ശുഭം. പ്രാർത്ഥിക്കാൻ വേണ്ടിയാ.
ഓ അതെ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ലൈവാണല്ലേ ചോദിക്കുകയാണ് ഒരാൾ വന്നിട്ടേ. ഞാൻ അതേ ലൈവാണ് പറയാം, അപ്പോൾ പ്രാർത്ഥിക്കൂ കേട്ടോ എന്ന് പറയണം. തീർച്ചയായിട്ടും സന്തോഷമല്ലേ ഉള്ളൂ. ബീന പ്രിയൻ നമസ്കാരം. ഹരേ കൃഷ്ണ. ജയലക്ഷ്മി ജയ നായർ നമസ്കാരം. ആദിത്യ കണ്ണ നമസ്കാരം. ലത നായർ നമസ്കാരം. ജയലക്ഷ്മി ജയ നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ വന്നു, ഞാൻ ആ രണ്ട് ഫോട്ടോ ഗ്രൂപ്പിൽ അയച്ചു, വേറെ ഒന്നുമല്ല. ഒന്ന് അമ്പലത്തിൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു. രണ്ടാമത് ഞാൻ ക്യൂവിൽ നിൽക്കായിരുന്നു വഴിപാട് ഷീട്ടാക്കാനായിട്ടേ. ഒരു സ്വയംവരം കൃഷ്ണാട്ടംകളി ഷീട്ടാക്കാണ്ടായിരുന്നു. അപ്പോൾ അത് ഷീട്ടാക്കി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് പോരുന്നത്. നമസ്കാരം. ഹരേ കൃഷ്ണ. സർവ ശ്രീ കൃഷ്ണ നമസ്തേ. മിഥുനെ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. അമ്മ ഇടിമിന്നൽ കാണാണ്ട്, തണുത്ത കാറ്റ് വീശുന്നുണ്ട്, മഴയ്ക്കുള്ള കോളുണ്ട്, ചിലപ്പോൾ മഴ. രമേശ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലത നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥനകൾ ചെല്ലാം. പ്രാർത്ഥനകളിൽ നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ ചെറുതായിട്ട് മഴത്തുള്ളി കിട്ടി. അപ്പോൾ ഇനി ചിലപ്പോൾ മഴ പെയ്താൽ പ്രശ്നമാവും. അച്ഛൻ ശബരിമലയ്ക്ക് പോയിരിക്കുക, വീട്ടിലിപ്പോൾ ഞാനല്ലേ ഉള്ളൂ, അപ്പോൾ ഞാൻ വേഗം എത്തണ്ടേ. രാജീവ് മനോജ് നമസ്കാരം. ഹരേ കൃഷ്ണ. മായ പി നമസ്കാരം. ഹരേ കൃഷ്ണ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. കൃഷ്ണവേണി ചേച്ചിയുടെ പിറന്നാളിലെ ചിലവ് ഇനിയും കിട്ടാൻ ബാക്കിയുണ്ട് അല്ലേ? ഞാൻ മറന്നു തോന്നുന്നു, ഞാൻ മറന്നിട്ടില്ല എന്ന് പറയാം കേട്ടാ. പ്രേമ ശേരി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വിധുൻ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലതമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ. പ്രാർത്ഥനകളിലേക്ക് കിടക്കാം നമുക്ക്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചെല്ലാറുള്ളത് അല്ലേ? തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അത് കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് ചെല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ.
ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത് ഞാൻ നമ്മൾ ചൊല്ലാറുള്ളത്. നമ്മൾ പുതിയതായിട്ട് ഒരു പ്രാർത്ഥനയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, ടെമ്പിൾ എവിടെ?
ആ திரும்ப இங்கே வாக்கபிள் தான், இங்கே பக்கம் தான்.
பக்கம்.
இப்படியே போகலாம்.
எத்தனை மணிக்கு க்ளோஸு?
இல்லை, அதுக்கெல்லாம் டைம் இருக்கும், இன்னும் டைம் இருக்கும். ஆனால் இப்படி போக முடியாதே.
இல்லை இல்லை, கைட்டி வேட்டி வேட்டி மேலே கட்டிக்கலாம்ல.
ஆ ஆ மேலே இல்லை, அது அங்கேயே ரிமூவ் பண்ணி வண்டியில் வச்சு இங்கே தான் க்ளோ க்ளோக்கும் கூட இருக்கும்ல, க்ளோசிங். പുതിയൊരു പ്രാർത്ഥന കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ പ്രാർത്ഥന കൂടി നമുക്ക് ചെല്ലാം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ല ദിവസമായിരുന്നു വിചാരിക്കണം. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നാളെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഞാൻ ഒമ്പത് മണിയാകുമ്പോഴേക്ക് എത്തുമോ, വഴിപാടിൽ നിന്ന് ചീട്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ചേച്ചി എന്നോട് രണ്ട് മൂന്ന് ദിവസമായി പറയണു, ഞാൻ കാശ് അയക്കട്ടെ ഹരി, വഴിപാട് ചീട്ടാക്കൂ വഴിപാട് ചീട്ടാക്കൂ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഈ കാശ് അഡ്വാൻസ് ആയിട്ട് മേടിച്ചിട്ട് അക്കൗണ്ടിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അത് കയ്യിൽ നിന്ന് ചിലവായി പോയി കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് പറ്റില്ലേ, ആ സമയത്ത് ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ. അത് കാരണം ഞാൻ ഇന്ന് നടക്കിൽ പോയി, നടക്കിലേക്ക് ഇവിടെ എത്തി എത്താറായി. ഇവിടെ വീട്ടിലെത്തിയിട്ട് ഞാൻ അവരെ ഒന്നുകൂടിയും വിളിച്ചു. ഒമ്പത് മണിക്കല്ലേ കൗണ്ടർ ക്ലോസ് ചെയ്യുള്ളൂ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് കാശ് അയച്ചോളൂ പറഞ്ഞു. കാശിന് കാശ് അയക്കുമ്പോഴേക്കും ഞാനിവിടെ എത്തി. ജസ്ന വന്നിട്ടുണ്ടല്ലോ, ജസ്നക്കുട്ടി. അവർ കാശ് അയക്കുമ്പോഴേക്കും ഞാനിവിടെ എത്തി. ക്യൂവിൽ അവിടെ നാലഞ്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കയ്യോട് കൂടി ആ വഴിപാട് ഷീട്ടാക്കി. വഴിപാട് ഷീട്ടാക്കിയിട്ട് ഷീട്ട് പോക്കറ്റിലുണ്ട്. ഇത് അത് മാത്രമല്ലല്ലോ, കാശ് അയച്ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും എ ടി എമ്മിൽ പോയിട്ട് ക്യാഷ് എടുത്തിട്ട് വന്നിട്ട് വേണ്ട എടുക്കാൻ. ഇവിടെ ഗൂഗിൾ പേ കാർഡൊന്നും എടുക്കില്ല, ഇവിടെ ക്യാഷ് കൊടുക്കണം നമ്മളെ. അപ്പോൾ ഭാഗ്യത്തിന് എനിക്ക് ഒരാൾ വേറൊരാൾക്ക് കൊടുക്കാനുള്ള കാശ് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ആ കാശ് പോക്കറ്റിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചി എനിക്ക് മൂവായിരം രൂപ അയച്ചു. ആ മൂവായിരം ഞാൻ അയാൾക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ക്യാഷ് ഞാൻ ഇവിടെ എടുത്ത് കൊടുത്തു. അപ്പോൾ ഇരുന്നൂറ് രൂപയും കൂടി ഞാൻ കൂടുതൽ അയക്കേണ്ടി വന്നു അക്കൗണ്ടിൽ നിന്ന്. എന്നാലും കുഴപ്പമില്ല, ഇരുന്നൂറ് രൂപ എനിക്ക് ക്യാഷായിട്ട് പോക്കറ്റിൽ കിട്ടി. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് വഴിപാട് ഷീട്ടാക്കി. ഇരുപതാം തീയതിയാണ് അത്. നമ്മുടെ രാധുവാണ് കേട്ടോ സഹായിച്ചത്. എന്നാ സ്വയംവരം കളിയുള്ളതെന്നുള്ളത് അവർ വിളിച്ച് അന്വേഷിച്ചപ്പോൾ രാധുവാണ് പോയി അന്വേഷിച്ചത്. പാവം രാധു അന്വേഷിച്ചിട്ട് അവരോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ രാധു പറഞ്ഞു കൊടുത്ത വഴിക്ക് പിന്നെ പോവാൻ പാടില്ല, പോവാണേ പൊക്കോ, അതുണ്ടാവും അതുണ്ടാവും.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ. ഏ ഇല്ല ഇല്ല, ഇനി പോവാക്കണ്ട, ഇനി പോവാക്കണ്ട. തിരിച്ചോ തിരിച്ചോ. പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഗോവിന്ദായ നമോ നമ. പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശ ഗോവിന്ദായ നമോ നമ. പോയി പോലീസുകാരെ ഇങ്ങനെ നോക്കി പോവാ, എന്താ അവിടെ ചെയ്യണെന്നാവും ചിലപ്പോഴേ. ആ ഞാനാണെന്ന് അല്ലേ? അതെ അതെ, എനിക്കറിയാം. എന്താ സെയിം ഡി പി ആണല്ലോ. ആ ഇതാ ഈ കണ്ടോ കേട്ടോ. അയ്യോ എൻ്റെ പേന പോയി. ഒന്ന് മ്യൂട്ട് ആക്കുന്നുണ്ട് കേട്ടോ. ഒരു ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ അന്ന്, ഒരു ചെറിയൊരു തിക്താനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ എനിക്കൊരാളെ കിട്ടി. അത് എൻ്റെ അടുത്ത് മോശമായി സംസാരിച്ച ആളെ ഒരു ആളാ തോന്നുന്നു, അടുത്ത ആളെ തോന്നുന്നു. അപ്പൊ ഞാനത് അവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താണ്, വേറെ ഒന്നല്ല. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ സംസാരിക്കാനുള്ള അവസരം കിട്ടി.
സോറി കേട്ടോ, ഞാൻ കുറച്ച് നേരം നിങ്ങളെ മ്യൂട്ടാക്കി അല്ലേ? Sorry sorry sorry. നമുക്ക് ചില കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് നമ്മൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
ചായ കുടിക്കാൻ ഇവിടെ
ചായ മാത്രം കുടിച്ചാൽ മതി, അത് ഭക്ഷണം കഴിക്കാനാണോ?
ചായ മാത്രം കുടിക്കാം.
അങ്ങനെയാണെങ്കിൽ ഇത് അവിടെയൊക്കെ കടകളുണ്ട്, കുഞ്ഞിയ കുഞ്ഞിയ കടകളുണ്ട്. ഇടത്തോട്ട് നടന്ന വലതു ഭാഗത്തുണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് നടന്നാലും ഉണ്ട്, ഇങ്ങോട്ട് നടന്നോളൂ. ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മൂലയിൽ രണ്ട് കട ഉണ്ട്, ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. എവിടെ ലത ചേച്ചി? എവിടെ? ഞാൻ ലത ചേച്ചിക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ നിൽക്കുമ്പോൾ പെന്ന് പോക്കറ്റിൽ നിന്ന് വീണു. പിന്നെ മറ്റേ ലേഡീനെ കണ്ടു, ആ ലേഡിയോട് സംസാരിച്ചു ഞാൻ. ദേവികമ്മ, നമ്മൾ തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളപ്പാ. ഇതാ ലത നായരെ, ലത ലത ചേച്ചി കണ്ടോളൂ കേട്ടോ. ഇതാ ഷീട്ടാക്കിയിട്ടുണ്ടേ, കണ്ടോളൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആ വാട്സപ്പ് ചെയ്തു. സന്തോഷം സന്തോഷം. അപ്പൊ അത് കാര്യം കഴിഞ്ഞു. ഇനി ഞാനിത് നിങ്ങൾ വരുമ്പോ വരുമ്പോ എങ്ങനെയാ ഇവിടെ ആരെങ്കിലും കൊടുത്തേൽപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അപ്പൊ മേടിക്കാലോ, അത് റെസിപ്റ്റ് മേടിക്കാലോ കയ്യിൽ നിന്ന് അല്ലേ? ഞാനിവിടെ ഇല്ലെങ്കിലും ഞാനത് ആരെങ്കിലും കൊടുത്തേൽപ്പിക്കാം കേട്ടോ, അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുതിയ പ്രാർത്ഥന ആഡ് ചെയ്യണം എന്ന് പറഞ്ഞ് നടന്നില്ല. ഒക്കെ പതുക്കെ പതുക്കെ റെഡിയാവും. ഇപ്പം നമ്മൾ കുറേ കാലം മൂന്നിലോടി, ഇപ്പം നാലിലായി. നാലിൽ കുറച്ച് പോവാം മുന്നിക്ക്, അത് കഴിഞ്ഞ് അഞ്ചാക്കാം, ആറാക്കാം. അങ്ങനെ ഒരു ദിവസം നമ്മൾ പ്രാർത്ഥനകൾക്ക് വേണ്ടിയിട്ട് മാത്രം അരമണിക്കൂർ ചിലവാക്കുന്ന രീതിയിൽ നമുക്കിത് വളർത്തി കൊണ്ടുവരണം. അരമണിക്കൂറിൽ കുറച്ച് കാലം കൂടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കത് ഒരു മണിക്കൂറാക്കണം. ഇതൊക്കെ ഒരുപാട് സമയം എന്നുള്ളതിൽ ഇൻവോൾവ്മെൻറ്റ് വേണ്ട അവസ്ഥയാണ്. പതുക്കെ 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 നമുക്കതൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊണ്ടുവരാം. അപ്പം നമ്മൾ എത്രയാ എന്താ പറയുക, ഒരു മാലയൊക്കെ മുഴുവനായിട്ട് ജപിക്കുന്ന അത്രയും നേരം നമുക്ക് നാമം ചൊല്ലാൻ, നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടി ഒരുപോലെ നാമങ്ങൾ ചൊല്ലാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഇത് മാറ്റാം. ആ ഞാനന്ന് വൈകിട്ട് ആ അപ്പോൾ കുഴപ്പമില്ലല്ലോ. വൈകിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് Do I know you? വൈകിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ ഞാൻ തരാം കേട്ടോ. ഞാനിത് ബാഗിൽ, ഓഫീസിൽ പോകുന്ന ബാഗിലിടാം. അപ്പോൾ പിന്നെ ഞാൻ എപ്പോൾ വരികയാണെങ്കിലും കയ്യിലുണ്ടാവും എന്നുള്ള ഒരു ഇതിലേ. പേഴ്സിൽ വെക്കാൻ പറ്റില്ല. പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പേഴ്സ് ഞാൻ എല്ലാ ദിവസവും എടുക്കില്ലേ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കണം കേട്ടോ. ഗീത വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഭഗവത്ഗീത വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. എല്ലാവരും കൂടി പറയണത് പതിനായിരത്തൊന്ന് ഗീതയാണ് വിതരണം ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കത് എത്രയും പെട്ടെന്ന് നമുക്കതിലേക്ക് എത്തണം. അപ്പോൾ അതിനെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ നാളത്തെ ദിവസം നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഗുരുവായൂരപ്പനോട് ഞാൻ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കൂ. നാളത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിപ്പോൾ പോയി നടക്കില്ലെന്ന് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമുക്കെല്ലാം എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അധികം വൈകിക്കുന്നില്ല, നീട്ടണു. അച്ഛൻ ശബരിമലയ്ക്ക് പോയിരിക്കുകയാണ്. അച്ഛൻ പോയി തൊഴുതു വരട്ടെ. അപ്പം ഞാൻ നേരത്തെ അങ്ങോട്ട് വീട് പിടിക്കാം അല്ലേ? വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, ജില്ലസ് വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവാനായിട്ട് നമ്മ എൻ്റെ നമ്പർ ഞാൻ പറയാം. അതിലേക്ക് ഒരു വിളിക്കണ്ട, വിളിച്ച് കഴിഞ്ഞാൽ ലൈവ് ഡിസ്റ്റർബ്ഡ് ആവും. അത് കാരണം അതിലേക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. നമ്പർ ഞാൻ പറയാം, nine five triple four triple three two six, തൊണ്ണൂറ്റി അഞ്ച് നാനൂറ്റി നാൽപ്പത്തിനാല് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇരുപത്താറ് എന്നാണ് നമ്പർ. ഒന്നുകൂടി നമ്പർ പറയാം, nine five triple four triple three two six, nine five triple four triple three two six. Number കിട്ടിയോ? ജി എൽ സി എന്നാണ് അതിലിട്ടിട്ടുള്ളത്. എനിക്ക് പേര് മനസ്സിലാവണില്ല. Nine five triple four triple three two six number മനസ്സിലായോ? G L C, G L Z. അപ്പോൾ അതിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ആഡ് ചെയ്തോണ്ട് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. നമ്മൾ വാട്സപ്പിൽ തന്നെ നമ്മുടെ സ്ട്രെങ്ത് ആയിരത്തിലധികം ഉണ്ടെന്ന് വിചാരിക്കണു ഞാൻ. കിട്ടി, thank you. അതിലൊരു മെസ്സേജ് ചെയ്തിട്ടുള്ളൂ, ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ അങ്ങനെയാവട്ടെ. രാത്രി യാത്രയില്ല. നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.